അനുമോളും അഭിലാഷും മസ്താനിയും സാബുമാനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന് ശേഷം അല്ലേ അത് വൃത്തിയാക്കിയത്. അല്ല, നീ പറയുന്നതിന് മുമ്പേ തന്നെ അത് വൃത്തിയായി, അത് നീറ്റായി. അതവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പം ഇന്നലെ തന്നെ കിച്ചണിൽ നോക്കി എന്തൊരു ബഹളമായിരുന്നു. എല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യുന്നതിനാണ് പാട്. അനുമോൾ പറയുന്നുണ്ട്, എല്ലാവരും എടുത്തിടുമ്പോൾ ടിഷ്യൂ പേപ്പർ പുറത്തോട്ട് ചാടുന്നുണ്ട്, അപ്പോൾ അത് വൃത്തികേടാവത്തില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് നീ പോയി എല്ലാവരോടും ഒന്ന് പറ, നീ ക്യാപ്റ്റനല്ലേ, അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റായിട്ട് ചെയ്തോളുമല്ലോ ബാക്കിയുള്ളവർ. ഉച്ചയാകുമ്പം അവിടെ എല്ലാവരും വരത്തില്ലേ, അപ്പോൾ അത് കഴിയുമ്പം എല്ലാവരെയും വിളിച്ചിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അന്നേരം ഒന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യുക. അതാത് സമയത്ത് എല്ലാവരുടെ അടുത്തും അത് പറഞ്ഞ് ക്ലിയർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് നടക്കും. ഇപ്പോൾ ഈ ആറാഴ്ച കഴിഞ്ഞതിനകത്ത് വെച്ച് ഞാൻ നിൽക്കുന്ന ഈ ഒരാഴ്ച മാത്രമല്ലേ ഉള്ളൂ വലിയ പ്രശ്നങ്ങളില്ലാതെ എല്ലാം കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വെസൽ ടീമായാലും കിച്ചൺ ടീമായാലും ഏതായാലും ബാത്റൂം ക്ലീൻ ആയാലും ഫ്ലോറിൻ്റെ ആയാലും എല്ലാവരും കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ലേ. ഇന്നലെ വെസൽ ടീം കിടന്ന് അവിടെ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കി. എന്തിനാ അങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? പരിഹാരം കണ്ടെത്താതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടിയിട്ട് എന്ത് കാര്യം? രണ്ട് കൈ കൊണ്ട് അടിച്ചാലല്ലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ അത് പരിഹാരം കാണാം, അലയ്ക്കാതെ പരിഹാരം കാണാം, അലച്ചിട്ട് വേണമെങ്കിൽ പരിഹാരം കണ്ടെത്താം. ആറാഴ്ച കൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ ആയിരുന്നെങ്കിൽ ഈ ആഴ്ച പ്രശ്നങ്ങളില്ലാതെ പോകുന്നത് എൻ്റെ ക്യാപ്റ്റൻസി ആയതുകൊണ്ട് മാത്രമല്ല, എല്ലാവരും കോർഡിനേഷനിലൂടെ പോകുന്നത് കൊണ്ട് മാത്രമാണെന്നും അഭിലാഷ് പറയുന്നുണ്ട്. വെസൽ ടീമിലാണെങ്കിലും നല്ല കോർഡിനേഷനുണ്ട്, പിന്നെ ഫ്ലോർ ക്ലീനിങ്ങിനാണെങ്കിലും നല്ല കോർഡിനേഷനുണ്ട്. കിച്ചൺ ടീമിന് പിന്നെ ഒരു രക്ഷയില്ല, ഗംഭീര ആഹാരം, നല്ല ആഹാരമാണ് തന്നുകൊണ്ടിരിക്കുന്നത്, ഒരു പ്രശ്നങ്ങളുമില്ല. ഉള്ള മിസ്റ്റേക്ക് വരുന്നത് അത് ബാത്റൂമിനകത്ത് മാത്രമേ ഉള്ളൂ. അത് പിന്നെ പറഞ്ഞ് നമുക്ക് ക്ലിയർ ചെയ്യാം, പാർട്സും കാര്യങ്ങളുമൊക്കെ അത് പറയേണ്ടി വരും, അന്നേരം അതും ക്ലിയർ ആയിക്കോളുമെന്ന് അഭിലാഷ് പറയുന്നുണ്ട്.